ഒരു വീട്ടിലെ പഴയ വീട്ടിലെ കിച്ചനെ പോലെയാണ്, ഫുള്ള് വിറവിലാണ്. ഇതുപോലെ വിറ- ചെറിയ ചെറിയ കാട്ട് വിറവിലാണ് ഇവിടെ കറി വെക്കുന്നത് അല്ലേ? ഈ വിറവിലിരുന്ന് ഇങ്ങനെ ബീഫും ചിക്കനൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് പറഞ്ഞതിന്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ ചേച്ചി?
അതെ.
ഇപ്പം ഞാനിങ്ങനെ ഒരു യാത്ര പോണ വഴിയിൽ ഇവിടെ ഈ സ്ഥലം കണ്ടെനിക്ക് ഇഷ്ടപ്പെട്ട അകത്ത് കയറി നമ്മൾ കിച്ചൺ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര പണ്ടത്തെ നൊസ്റ്റാൾജിയ അടിച്ചു. അതായത് ഒരു ചേച്ചി നമ്മളിവിടെ ചുള്ളി കമ്പെല്ലാം വെച്ച് അടുപ്പിലുണ്ടാക്കുന്ന ഒരു ഫുഡ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കിടന്ന് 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 ചട്ടി കിടന്ന് നല്ല പിടിച്ച് നല്ല കിടിലായിരിക്കും. ഇത് കണ്ടാ, ഇത് ഇങ്ങനെ കിടന്ന് കിടന്ന് റെഡിയായി റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാ ഈ പരിപ്പൊടി തന്നെ? ഇത് ഇത്രയും വലിപ്പമുള്ള പരിപ്പൊടി എത്ര വിലയാണ് ഇതിന്?
പത്ത് രൂപ.
നമ്മളെ ഏരിയയിലൊന്നും ഇത്ര വലിപ്പമുള്ള സൈസുള്ള ഇല്ല. ഫ്രൈ ഒക്കെ നമ്മളെ വീട്ടിൽ ഫ്രൈ ചെയ്യുന്ന അതേ സെറ്റപ്പാണ് കണ്ടല്ലോ. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, പൊടി വളരെ കുറവാണെങ്കിലും മസാല നല്ല പിടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. പപ്പടം രസവട ഏറ്റവും സൈസ് തന്നെ കേട്ടോ. അതാ മുളക് നാടൻ സ്റ്റൈൽ ചമ്മന്തിയാണ്. ഇതിന്റെ പേര് ഗുലാൻ തട്ടുകട എന്നാണ്. സ്ഥലം പറഞ്ഞത് കാട്ടാക്കടയിൽ നിന്ന് നമ്മൾ വെള്ളറട പോണ റൂട്ടാണ്.